പാലായിൽ സ്വകാര്യ ബസ് തൊഴിലാളികളുടെ പണിമുടക്ക് പൂർണ്ണം. ബസ് തൊഴിലാളികൾ SFI, DYFI പ്രവർത്തകരുടെ മർദ്ദനമേറ്റ സംഭവത്തിലെ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് തുടർച്ചയായ രണ്ടാം ദിവസവും പാലായിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കിയത്. വ്യാഴാഴ്ച മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു. തുടർച്ചയായ രണ്ടാം ദിവസവും മീനച്ചിൽ താലൂക്കിൽ സ്വകാര്യ ബസ്സുകൾ സർവീസ് നിർത്തിയത് ജനങ്ങൾക്ക് ദുരിതമായി. വിദ്യാർത്ഥികളും വിവിധ ഓഫീസുകളിൽ ജോലിക്ക് എത്തേണ്ടവരും വളരെയധികം ബുദ്ധിമുട്ടി. KSRTC service നടത്തിയെങ്കിലും ഗ്രാമീണ മേഖലകളിലടക്കം ജനങ്ങൾ ദുരിതത്തിലായി. കൊട്ടാരമറ്റം സ്റ്റാൻഡിൽ ജീവനക്കാരെ മർദ്ദിക്കുമ്പോൾ കാഴ്ചക്കാരായി നിന്ന പോലീസ് അക്രമം നടത്തിയവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. തൊഴിലാളികളുടെ ന്യായമായ ആവശ്യം അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് BMSന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യാഴാഴ്ച കൊട്ടാരമറ്റം സ്റ്റാൻഡിലെത്തി പണിമുടക്കിയ തൊഴിലാളികൾക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ജീവനക്കാരെ മർദ്ദിച്ചവർക്കെതിരെ കർശന നടപടി ആവശ്യപ്പെട്ടാണ് BMSന്റെ നേതൃത്വത്തിൽ ടൗണിൽ പ്രകടനം നടത്തിയത്. ബസ് തൊഴിലാളികളുടെ പ്രശ്നത്തിൽ BMS ആണ് ശക്തമായ പിന്തുണ നൽകിയത്. കൊട്ടാരമറ്റത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ സ്റ്റാൻഡിൽ സമാപിച്ചു.
തന്റെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വിദ്യാർത്ഥികൾ കൺസെഷൻ ആവശ്യപ്പെടുകയും അതിന്റെ രേഖകൾ ആവശ്യപ്പെടുക എന്നുള്ളത് ഒരു ഡ്യൂട്ടി കണ്ടക്ടറുടെ ചുമതലയാണ് സുഹൃത്തുക്കളെ. ആ കണ്ടക്ടറോട് മോശമായി ആ വിദ്യാർത്ഥിനി അവർ വിശ്വസിക്കുന്ന സംഘടനയുടെ നേതാക്കളെ അറിയിക്കുകയും അവർ കൂട്ടമായി വന്ന് ആ കണ്ടക്ടറെ മർദ്ദിച്ച സംഭവം ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ കേസ് തിരിച്ചാക്കാൻ വേണ്ടി ആ വിദ്യാർത്ഥി സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ യോഗം നടത്തിയ മിനിഞ്ഞാന്നാണ് ആ കമ്പനിയിൽപ്പെട്ട കുഴിത്തോട്ട് എന്ന് പറഞ്ഞ ബസ്, ഒന്നിൽ കൂടുതൽ വാഹനങ്ങളുള്ള ആ കമ്പനി, ആ നിരപരാധികളായ കണ്ടക്ടറും ഡ്രൈവറും വാഹനവുമായി തന്റെ ഡ്യൂട്ടി സമയത്ത് വന്നപ്പോഴാണ് വീണ്ടും ആ യോഗ സ്ഥലത്ത് നിന്നും SFIയുടെ നേതാക്കന്മാർ പാഞ്ഞെടുത്ത് ആ വിദ്യാർത്ഥികളെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവം ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്.
പ്രതിഷേധ സമരത്തിന് BMS സംസ്ഥാന സമിതി അംഗം KN Mohanan, ജില്ലാ ജനറൽ സെക്രട്ടറി PR Rajeev, BMS motor തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി KR Ratheesh, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസ് ജോർജ്, മേഖലാ സെക്രട്ടറി ശങ്കരൻകുട്ടി നിലപ്പന, BJP ജില്ലാ ജനറൽ സെക്രട്ടറി NK Sasikumar, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് സുമിത് ജോർജ്, ബിനീഷ് ചൂണ്ടശ്ശേരി, അഡ്വക്കേറ്റ് G Aneesh തുടങ്ങിയവർ നേതൃത്വം നൽകി.